സഖാവ് വി എസിൻ്റെ വേർപാട് കേരളീയ പൊതുസമൂഹത്തിനും കം- ഇന്ത്യൻ ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഉണ്ടാക്കിയ ആഘാതം വലുതാണ് സർ. തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച് ജീവിത പ്രയാസത്തിനിടയിൽ തൊഴിലാളി വർഗ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ ദൗത്യം ഏറ്റെടുത്ത ഒരായുസ് മുഴുവൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കുകയും പൊതുപ്രശ്നങ്ങളിൽ സമാനതകളില്ലാതെ ഇടപെടുകയും ചെയ്ത ഒരു ഉജ്ജ്വലനായ കമ്മ്യൂണിസ്റ്റായിരുന്നു സഖ സഖാവ് വി എസ്. സർ, വി എസിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം നിരവധിയാർന്ന വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലെത്തിയത്. പാർട്ടിക്കുള്ളിലും പുറത്തും തൻ്റെ നിലപാട് അചഞ്ചലമായി ഉയർത്തിപ്പിടിക്കുന്ന വി എസ് ഉയർത്തിപ്പിടിച്ചിരുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തൻ്റെ നിലപാടിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് ബദൽ രാഷ്ട്രീയ അന്വേഷണത്തിന്റെ ഭാഗമായി ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് പേരിൽ ഒരാളായിരുന്നു സഖാവ് വി എസ്. പിന്നീട് അദ്ദേഹം ഉൾപ്പെടെ രൂപീകരിച്ച പാർട്ടി പല ആ, പാർട്ടിയുടെ പല തീരുമാനങ്ങൾക്കെതിരെയും ശക്തമായ നിലപാട് പല ഘട്ടങ്ങളിലും വി എസ് സ്വീകരിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും പാർട്ടിയുടെ സംഘടനാ അച്ചടക്കത്തിനും ഒക്കെ അപ്പുറത്തായിരുന്നു വി എസിന്റെ സംഘടനാ പ്രവർത്തനം. അതിന്റെ ഫലമായി നിരവധി പ്രശ്നങ്ങളും ത്യാഗങ്ങളും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അധികാര രാഷ്ട്രീയത്തിന് അപ്പുറത്താണ് ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലും കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കാൻ സഖാവ് വി എസ് സാധിച്ചിരുന്നു. പാർലമെന്ററി പ്രവർത്തനവും പാർലമെന്ററി പ്രവർത്തനവും ഒരുപോലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് വി എസ് തന്റെ നേതൃപാടവം കൊണ്ട് ഏഹ് പലപ്പോഴും നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി സാധിച്ചിരുന്നു. പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇടതുപക്ഷ മുന്നണി കൺവീനർ എന്ന നിലയിലൊക്കെ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് വ്യക്തിമുദ്ര പതിപ്പിച്ച ജീവിതാനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. സ- ആ, പല ആ, സമരമുഖങ്ങളിലും വി എസിന്റെ ശക്തമായ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. പ്രത്യേകിച്ചും സ്ത്രീപക്ഷ സമരങ്ങളിൽ, ആ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ആ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടന്ന ആക്രമണം, ക- കതിരൂര്, കിളിരൂര്, ആ, സൂര്യനെല്ലി ഉൾപ്പെടെയുള്ള സ- സമരമുഖങ്ങൾ നമുക്ക് ആ, ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ആ, പെമ്പിളയൊരുമൈ സമരം, ആ, നഴ്സിംഗ് സമരം, ആ, നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഒക്കെ വി എസിന്റെ നിലപാടും സാന്നിധ്യവും വളരെ ശക്തമായി കേരളം കണ്ടതാണ്. പാർട്ടിക്കുള്ളിൽ നിന്ന് വെല്ലുവിളി നേരിട്ടപ്പോഴും പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത കിട്ടിയ ഒരു നേതാവായിരുന്നു സഖാവ് വി എസ്. തന്നെ ഏഹ് സ്ഥാനാർത്ഥിയായി ഏഹ് ഏഹ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാതിരുന്നപ്പോൾ ജനങ്ങൾ തെരുവിലിര ഇറങ്ങി പാർട്ടി സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറ്റൊരു ചരിത്രമായിട്ട് അവശേഷിക്കുകയാണ് സാർ. ജനങ്ങൾക്കൊപ്പമാണ് വി എസ് എന്നും ഉണ്ടായിരുന്നത്. വഴി പറയുകയാണെങ്കിൽ ഒരു പിതൃതുല്യനായ അനുഭവമായിരുന്നു സഖാവ് വി എസ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമമേറിയ ഒരു സന്ദർഭത്തിൽ, ഏഹ് ജീവിതം ഇരുട്ടിലായി പോയ ഒരു സമയത്ത് കണ്ണീരൊപ്പാൻ ഓടി വന്ന വി എസ് ഞങ്ങളുടെ വിഷമങ്ങളിൽ, പ്രയാസങ്ങളിൽ ചേർത്തു നിർത്തുകയും ആ, കൂടെ നിൽക്കുകയും ചെയ്ത ആ, സഖാവ് വി എസിനെ ഞങ്ങളോടൊപ്പം ആ വേദ.